നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal ഇന്റെ കാര്യത്തിൽ Barcelona ചില നിയന്ത്രണങ്ങൾ വെക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വളരെ സജീവമാണ്. അവൻ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പയ്യനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ കുറേ ഔട്ട്സൈഡ് നോയ്സുകൾ അവൻ്റെ കളിക്കളത്തിലെ പ്രകടനത്തെ ബാധിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. അത് പ്രത്യേകിച്ച് അവൻ തന്നെ ഉണ്ടാക്കുന്നതാണ് കുറേ നോയ്സുകളൊക്കെ. അപ്പോൾ ഇതിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു വാർത്ത, എൽ ചിരിങ്കിറ്റോ TV കഴിഞ്ഞ ദിവസം Lamine Yamal ഇന് ഫ്രഞ്ച് സ്ട്രീമറായിട്ടുള്ള ഒരു ആളുമായിട്ട് ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസലാക്കി. അത് Barcelona ആവശ്യപ്പെട്ടതാണ്. താരം അത് ആക്സെപ്റ്റ് ചെയ്തു. ഇല്ല, ഇനി ആ ഇൻ്റർവ്യൂവിന് പോകുന്നില്ല തീരുമാനിച്ചു. കാരണം ഇത്തരത്തിലുള്ളൊരു ഇൻ്റർവ്യൂവിലാണ്, ഇബായ് ലാനോസ് എന്നുള്ള സ്ട്രീമറുമായിട്ടുള്ള ഇൻ്റർവ്യൂവിലാണ് റയലിനെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അത് വലിയ രൂപത്തിൽ ട്രിഗർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകളും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കണം എന്ന് ബാഴ്സ പ്രത്യേകം അവനോട് പറയുന്നു എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിലും മറ്റ് സ്പോട്ട്ലൈറ്റ് കൂടുതലായിട്ട് ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ കാര്യത്തിലൊക്കെ വെക്കാൻ പോകുന്നു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെയും അതുപോലെ തന്നെ സ്പോർട്ടിൻ്റെയും ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് കാര്യങ്ങൾ വളരെ കൃത്യമാണ്. Barcelona അധികൃതർ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. Lamine Yamal ഇൻ്റെ റീസെൻറ്റ് ഓഫ് the pitch ബിഹേവിയറിൽ our disappointed ആണ് എന്നാണ് കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോയും അതുപോലെ സ്പോർട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഈ മത്സരത്തിന് മുമ്പുള്ള വാക്കുകൾ, അതായത് റയലിനെതിരെയുള്ള കളിക്ക് മുമ്പുള്ള വാക്കുകളെ സൈൻ ഓഫ് ഇമ്മെച്യൂരിറ്റി ആയിട്ടാണ് കാണുന്നത്. Giving extra motivation to rivals and negative attention. അതാണ് അതിലൂടെ സംഭവിച്ചത്. എതിരാളികൾക്ക് അത് എക്സ്ട്രാ മോട്ടിവേഷനും കൊടുത്തു, മാത്രമല്ല നെഗറ്റീവ് അറ്റൻഷൻ ബാഴ്സ ടീമിന് കിട്ടുകയും ചെയ്തു. അത്തരത്തിലുള്ളൊരു പണിയായി പോയി. വളരെ ഇമ്മെച്യൂർ ആയിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ Yamal നടത്തിയത് എന്ന് തന്നെ ബാഴ്സ അധികൃതർ വിശ്വസിക്കുന്നു. അപ്പോൾ ക്ലബ്ബ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ഹോർഗെ മെൻഡസ് ഒക്കെ ഇപ്പോൾ താരത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇൻ്റർവ്യൂകളുമൊക്കെ വളരെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുകയാണ്. അതിലൂടെ റെക്ലെസ് സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നത് തടയുക, അതോടൊപ്പം തന്നെ ഓവറായിട്ട് പ്രൈവറ്റ് ലൈഫ് ഇങ്ങനെ പുറത്ത് കാണിക്കുക, എക്സ്പോഷർ കൊടുക്കുക, പ്രൈവറ്റ് ലൈഫ് ഇങ്ങനെ കൂടുതലായിട്ട് പുറത്തേക്ക് കൊടുക്കുക, അതിൽ ചിത്രങ്ങൾ മറ്റു കാര്യങ്ങൾ വീഡിയോകൾ ഒക്കെ പുറത്തു വിടുക, ഈ കാര്യങ്ങളൊക്കെ തടയുക എന്നുള്ളതാണ് ഇപ്പോൾ Barcelona തീരുമാനിച്ചിട്ടുള്ളത്. ഹോർഗെ മെൻഡസും കൃത്യമായിട്ടിത് മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അവനിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആവുക, എന്നിട്ട് മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കുക, പൂർണ്ണമായിട്ടും ഫുട്ബോളിൽ ഫോക്കസ് ചെയ്യുക. ആ രൂപത്തിലേക്ക് Lamine Yamal ഇനെ മാറ്റിയെടുക്കാനാണ് ബാഴ്സ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ശരിയാണ്, 18 വയസ്സുള്ളൊരു പയ്യനാണ്. കൃത്യമായിട്ട് അവൻ്റെ കാര്യങ്ങൾ നിയന്ത്രണം വരുത്തുകയാണെങ്കിൽ അവൻ്റെ ടാലൻറ്റ് ഏറ്റവും മാക്സിമം പുറത്തെടുക്കാനും പറ്റും. അല്ലാതെ ടാലൻറ്റ് മാത്രമുള്ളത് കൊണ്ട് ആർക്കും എവിടെയും എത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനെ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റണം. മെസ്സിയും ഇനിയേസ്റ്റയും ഒക്കെ അതാണ് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ മെസ്സിയും ഇനിയേസ്റ്റയും ഒക്കെ ആവണം Yamal ഇൻ്റെ ഐഡോൾസ് എന്ന് ആഗ്രഹിക്കുന്ന ബാഴ്സ ആരാധകരുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.